അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹംദ മണിയറയിൽ നിന്ന് അതാ മാഷിത്തയോട് പറയുകയാണ്, മാഷിത്ത, എൻ്റെ പ്രിയപ്പെട്ട മാഷിത്ത, എൻ്റെ കുറച്ച് കാര്യങ്ങൾ കേട്ടാൽ ഞാൻ വളരെയധികം കടപ്പെട്ടവനായിരിക്കും. എന്തായാലും പറയൂ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് എന്തായാലും പറയും. എന്നെക്കൊണ്ടിപ്പോൾ ഒന്നിനും കഴിയാത്ത രീതിയിലാണ്, എന്താണെന്നറിയില്ല, എനിക്കെന്തോ സംഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവെ, ഞാൻ നിങ്ങളെ ഒരുപാട് നിർബന്ധിച്ചാണല്ലേ ഇതിനു വേണ്ടി നിന്നത്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഒരിക്കൽ പോലും ഞാൻ അറിഞ്ഞില്ല. എന്നാൽ എനിക്ക് നിക്കാഹ് കർമ്മം പൂർത്തിയായി എന്നല്ലാതെ എനിക്ക് അങ്ങയുടെ ഭാര്യയായി തുടരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എനിക്കാകെ തളർച്ച അനുഭവപ്പെടുകയാണ്. എനിക്കെന്തൊക്കെയോ ആവുകയാണ്. ഒരു നിമിഷം അതാ ഹംദ ഞെട്ടിപ്പോയി. എന്തു പറ്റി? ഒന്നുമില്ല, എനിക്കറിയുന്നില്ല എന്താണെന്ന്. പറയൂ പറയൂ എൻ്റെ ഹംദാൻ, എന്ത് പറഞ്ഞാലും ഞാൻ അതനുസരിക്കാൻ തയ്യാറാണ്. നിങ്ങളെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടാക്കിയല്ലേ? അപ്പോഴെൻ്റെ മനസ്സിൽ എന്തായിരുന്നെന്ന് എനിക്കറിയുന്നില്ല. ആ മണിയറയിൽ ആദ്യരാത്രിയിൽ അതാ അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാഷിത്തെ വിവാഹം കഴിക്കാൻ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് രാജകുമാരന്മാരെല്ലാം വന്നിരുന്നു. പക്ഷേ അവരെയൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഹംദാനെ മാത്രമായിരുന്നു. അതിനനുസരിച്ച് ആ പിതാവ് നിക്കാഹ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. എന്നാൽ എന്തായിരിക്കും അതറിയുമ്പോൾ അവളുടെ അവസ്ഥ? അങ്ങനെ അതാ ഹംദ കഥ പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട രാജകുമാരി, അവൻ പെട്ടെന്ന് തന്നെ അതാ തലയിൽ നിന്ന് ആ തലപ്പാവ് ഊരുന്നു. അതെ, വളരെയധികം നീണ്ട മനോഹരമായ ആ ഒരു മുടികൾ പുറത്തേക്ക് വലിച്ചിടുന്നു. എന്ത് ഹംദാൻ, എന്താ ഇത്? ഒരു നിമിഷം അതെ മുഖത്തേക്കുള്ള ആ മൂടുപടലങ്ങളെല്ലാം മാറ്റിയപ്പോൾ ശരിക്കും ഒരു പെണ്ണിൻ്റെ രൂപത്തിൽ വരികയാണ്. ശരിക്കും അവൾ ഞെട്ടിപ്പോവുകയാണ്. എന്താ ഇത്, ഹംദാൻ അല്ലേ? ഇതൊരു പെണ്ണായിരുന്നോ? അതെ രാജകുമാരി, എന്നോട് ക്ഷമിക്കണം. എനിക്കെൻ്റെ അവസ്ഥകൾ കൊണ്ട് ഇങ്ങനെ വേഷം കെട്ടേണ്ടി വന്നതാണ്. അല്ലാതെ എല്ലാവരും എന്നെ ഉപദ്രവിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. എന്നോട് ക്ഷമിക്കണം, ഞാനൊരു പെണ്ണാണ്. തൽക്കാലം നമ്മൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായി ഇങ്ങനെ നിന്നോട്ടെ, കുഴപ്പമില്ല. ഒരു നിമിഷം അതാ ബത്തൂൽ പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം, എൻ്റെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ, സാരമില്ല. നിങ്ങൾ എൻ്റെ സഹോദരിയാണ്. ഒരിക്കൽ പോലും ഞാൻ നിങ്ങളെ ഇനിയൊന്നും ഞാൻ എൻ്റെ പിതാവിനോട് പറയട്ടെ, എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ കഴിയുന്നില്ലെന്ന് ഈ നിമിഷം തന്നെ പറയട്ടെ. അല്ല, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്നെ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഒരു ആളുണ്ട്. അതെവിടെയാണ്? എവിടെയാണെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവന്നാൽ കല്യാണപ്പന്തൽ അഴിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ഒരു നിക്കാഹ് ഇവിടെ നടത്താം. ശരിക്കും ബീവിയുടെ ആ ഒരു വാക്ക് കേട്ട് ഒരു നിമിഷം ഹംദ പറഞ്ഞു, അത് എൻ്റെ പേര് ഹംദ എന്നാണ്, ഹംദാനെന്ന് സ്വീകരിച്ചു എന്ന് മാത്രം. പിന്നെ എൻ്റെ അജ്മൽ ഈ കൊട്ടാരത്തിലെ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിയിട്ടുണ്ട്, ഞാനിവിടെ ഉണ്ട് എന്നുള്ളതറിയാതെ ഒരു നിമിഷം നമുക്ക് ഈ രാത്രി ഇങ്ങനെയങ്ങ് സംസാരിച്ചിരിക്കാം അല്ലേ? അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുകയാണ്. മരുഭൂമിയിലൂടെ താണ്ടിയ കഥ, അതെ തൻ്റെ ഉപ്പയുടെ രണ്ടാം ഭാര്യ തന്നെ ബുദ്ധിമുട്ടിച്ച കഥ, ഹംദയുടെ കഥന കഥകളെല്ലാം കേട്ട് കാലുകൾ കുഴഞ്ഞ കഥ, അജ്മൽ എന്നെ സംരക്ഷിച്ച കഥ, അവളുടെ കഥന കഥകളെല്ലാം കേട്ട് ശരിക്കും അവൾ കരയുകയായിരുന്നു. ഹംദ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചതാണല്ലേ, സാരമില്ല, നല്ലൊരു ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. എനിക്ക് എന്തെന്നറിയില്ല, നിന്റെ മുഖം കണ്ടപ്പോൾ ഒത്തിരി അങ്ങ് ഇഷ്ടമായി. അതെ, ആ ഇഷ്ടം ഇപ്പോഴുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു ഇത്താത്തയുടെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു അനിയത്തിയുടെ രൂപത്തിലാണ് ഞാനിപ്പോൾ കാണുന്നത്, എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ. സത്യമായിട്ടും ഞാൻ എൻ്റെ പിതാവിനോട് പറഞ്ഞ് ഈ ഒരു വിവാഹം എൻ്റെത് ഞാൻ പറഞ്ഞോളാം. അത് പിതാവിനെ അല്ല, പിതാവിനൊരിക്കലും ഇഷ്ടമല്ലായിരുന്നു ജോലിക്കാരനായ നിങ്ങളെ വിവാഹം കഴിക്കുന്നതിൽ. എന്നാൽ നിങ്ങൾ ഒരു രാജകുടുംബത്തിലെ ആളാണെന്നൊക്കെ അറിയുമ്പോൾ എന്തൊക്കെ തന്നെയല്ലേ പെണ്ണാണെന്നറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നെനിക്കറിയുന്നില്ല. തൽക്കാലം അങ്ങനെ തന്നെ നിന്നോട്ടെ അല്ലേ? അല്ല, നിങ്ങൾ അതെ പെണ്ണായിട്ട് തന്നെ പറയണം. എന്നിട്ട് ഈ സദസ്സിൽ വെച്ച് നിങ്ങളുടെ നിക്കാഹ് നടത്തണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാഷിത്ത ശരിക്കും സപ്പോർട്ടായിരുന്നു. ഒരു നിമിഷം ഹംദ കരഞ്ഞു പോയി. മാഷിത്ത എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെയൊക്കെ. ഏയ് സാരമില്ല, എനിക്കിപ്പോൾ സന്തോഷമായി, എൻ്റെ ആ വിഷമങ്ങളെല്ലാം അങ്ങ് തീർന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമാണിത്. അതെ, എൻ്റെ ഒരു അനിയത്തിയുടെ നിക്കാഹ് ഈ വേദിയിൽ വെച്ച് നടക്കുന്നു, അതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അത്രക്കും ത്യാഗങ്ങൾ സഹിച്ചതാണല്ലേ പാവം അജ്മൽ. എന്തൊക്കെ തന്നെയല്ലേ അറബിയുടെ അടിയെല്ലാം കിട്ടിയതാണല്ലേ. നിങ്ങളുടെ എളാമ അത്രയധികം ക്രൂരയാവാൻ കാരണം എന്തായിരിക്കും? എന്നാൽ ഞാൻ പറയാം, ഈ പന്തലഴിക്കുന്നതിന് മുമ്പ് നാളെ ഒരു സൽക്കാരം കൂടെ, അതിൽ നിങ്ങളുടെ മാതാപിതാക്കളെ ക്ഷണിച്ചാലോ? വേണ്ട, അതൊരിക്കലും വേണ്ട, സമ്മതിക്കില്ല. എൻ്റെ എളാമ സമ്മതിക്കില്ല. പിതാവ് സമ്മതിക്കുമായിരിക്കും, പക്ഷേ എളാമ സമ്മതിക്കില്ല. അത് കഴിഞ്ഞിട്ട് മതി, പോരെ. അല്ല, നിങ്ങളുടെ പിതാവിനെ അറിയിക്കാഞ്ഞാൽ അതൊരു മോശമാവില്ലേ? നിങ്ങളുടെ പിതാവിനെ അറിയിച്ചോളൂ, അതെൻ്റെ പിതാവ് അറിയിച്ചോളും, എൻ്റെ പിതാവ് വരുത്തിക്കോളും. എന്താ, ഒരുപക്ഷെ നിങ്ങളുടെ എളാമയും മക്കളെ കൂട്ടി വരുമ്പോൾ അതവർക്കൊരു ഷോക്കായിക്കോളും. അത് സാരമില്ല. എന്തൊക്കെ തന്നെയാലും നിങ്ങളുടെ പിതാവ് അതറിയണം, മൂത്ത മകളുടെ കല്യാണം അറിയണം. ശരിക്കും മമത ഭയന്നു. മാഷിത്ത, എനിക്ക് ഭയം തോന്നുന്നു. ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട.
ആ രാത്രിയിൽ അവർ സംസാരിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ ആ രാത്രി അജ്മലിന് ഉറക്കമുണ്ടായിരുന്നില്ല. റബ്ബേ, പഠിച്ചോനെ, എന്തായിരിക്കും എൻ്റെ പെണ്ണ് പേടിച്ചിട്ടുണ്ടാവോ? അറിയില്ല, എനിക്കറിയില്ല. അല്ലാ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. പിറ്റേന്ന് നേരം വെളുത്തു. എല്ലാവരും മണിയറ പരിശോധിക്കാൻ തുടങ്ങി. അതെ, അവരുടെ നാട്ടിൽ അങ്ങനെയാണ്. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അതെ, അവർ ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടിയിട്ട് അവർ ബെഡാകെ പരിശോധിക്കും. എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സന്തോഷത്തോടെ പിരിയും. പക്ഷേ ഒന്നും കണ്ടിട്ടില്ല. കുടുംബങ്ങൾക്കെല്ലാം നിരാശയാണ്. ഇനിയുമുണ്ടല്ലോ 2 ദിവസം എന്നതിൻ്റെ പേരിൽ. അങ്ങനെയുള്ള എന്നാണത് റെഡിയാകുന്നത് ആ ദിവസം വരെ കല്യാണത്തിൻ്റെ ആഘോഷങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കും. പന്തലിൽ വിവിധ വർണ്ണാഭമായ പൂക്കളും തോരണങ്ങളും ലൈറ്റുകളും തൂക്കി അവർ ആഘോഷിക്കും. പക്ഷേ ആളുകളെയൊക്കെ ഇത് ബോധ്യപ്പെടുത്തിയാൽ ഒരു പക്ഷേ അവരെല്ലാവരും എന്നെ നാണക്കെടുത്തും. അതെ, ഒരു പെണ്ണിനെ ആഗ്രഹിച്ച പെണ്ണെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കും. ഹംദ, ഞാൻ എന്ത് ചെയ്യും? ഇൻഷാ അല്ലാ ഞാൻ എൻ്റെ പിതാവിനോട് കാര്യങ്ങളൊന്ന് പറയാം. തൽക്കാലം ഒരിക്കലും അവരതറിയണ്ട. നിങ്ങളുടെ പിതാവിനെ മാത്രം വിളിച്ചറിയിച്ചാൽ എങ്ങനെയുണ്ടാകും? ആരും അറിയണ്ട. അത് എനിക്ക് ഭയം തോന്നുന്നു. ഒരു പക്ഷേ അതില്ലാതാക്കിയാലോ എന്നുള്ള ഭയമാണ് എനിക്ക് തോന്നുന്നത്. നിക്കാഹിന് വേണ്ടി നേതൃത്വം നൽകാൻ ഇവിടെ എല്ലാവരുമുണ്ട്, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ. ഇനിയിപ്പോ എന്താണ് നിങ്ങൾ ഹംദയുടെ ഇഷ്ടം, അതിനനുസരിച്ച് ചെയ്യാം. ഒരു പക്ഷേ നിങ്ങളുടെ പിതാവിന് അതൊരു എന്തായാലും എളാമ അതറിഞ്ഞാലും വലിയ പ്രശ്നമായിരിക്കും. പിന്നെ നിങ്ങൾ മറ്റൊരു അറബിക്ക് വേണ്ടി നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ നിൽക്കുകയാണെന്നറിഞ്ഞില്ലേ, അവർക്കത് അറിഞ്ഞാലും അതൊക്കെ വലിയ. പക്ഷേ എനിക്ക് ഒരു അറബിച്ചിയെ കിട്ടിയിരുന്നു. അതെ, നല്ല സ്നേഹനിധിയായ അവർ ഉമ്മുൽ ഖൈർ. അത് എങ്ങനെയെങ്കിലും അജ്മലിൻ്റെ അരികിൽ എത്തിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അത് എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ ഞങ്ങളെ പറഞ്ഞയച്ചത്. അങ്ങനെയാണ് എന്നെയും കൊണ്ട് അവൻ വരുന്നതും. പാവം വഴിയിൽ വെച്ചാണ് ഈ അപകടങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അവരെങ്കിലും അതൊന്ന് അറിയണം, അതെനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ പിതാവും എൻ്റെ വീട്ടുകാരും അറിയണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഉമ്മുൽ ഖൈർ അവരറിയണം, അവർ സന്തോഷിക്കണം. അവരെ ഒന്ന് ക്ഷണിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു. അങ്ങനെ അവരുടെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം അത് കണ്ടുപിടിച്ചിട്ട് അങ്ങനെ ചെയ്യണം. ഇൻഷാ അല്ലാ ഈ കല്യാണപ്പന്തലിൽ നല്ലൊരു നിക്കാഹ് നടത്തണം, അജ്മലിൻ്റെയും ഹംദയുടെയും. എന്താണെന്നറിയില്ല, അതാ മാഷിദക്ക് വളരെയധികം ഉഷാറ് കൂടുകയാണ്. ഹംദ, എന്തായാലും നിന്നെ ഞാനങ്ങ് മോഹിച്ചു പോയി. അതെ, ഇപ്പോൾ നീ എൻ്റെ സഹോദരിയുടെ സ്ഥാനത്താണ്. അറിയാതെ എന്ത് ചെയ്യാൻ അല്ലേ? അവർ രണ്ടുപേരും വളരെയധികം അടുത്ത കൂട്ടുകാരികളായി മാറുകയാണ്. ചിരിയും കളിയും സംസാരവുമെല്ലാം ആ മണിയറയിൽ അവരങ്ങനെ.
ഹംദയുടെ മനസ്സിൽ ഇപ്പോൾ വിഷമമില്ല, ദുഃഖമില്ല. തൊട്ടപ്പുറത്ത് തൻ്റെ പ്രിയപ്പെട്ട അജ്മലുണ്ട്. എന്നാൽ ഇതാ മാഷിത്തയെ തനിക്ക് കൂട്ടുകാരിയായി കിട്ടുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഈ സമയം അതാ അജ്മലും ഷാമിലും നല്ല കൂട്ടുകെട്ടായി മാറിക്കഴിഞ്ഞു. അതെ, അവർ ശരിക്കും ജ്യേഷ്ഠ അനിയന്മാരെ പോലെ തന്നെ വളരെയധികം എല്ലാ കാര്യങ്ങളും അവനും പങ്കുവെച്ചു. അജ്മൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു അല്ലേ? എല്ലാം ഹംദ എന്നോട് പറഞ്ഞിരുന്നു. സാരമില്ല, അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ ഒരു നിമിഷമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിക്കാലോ. എന്തായാലും നിങ്ങൾ അടുത്ത് അറിഞ്ഞു കിട്ടിയല്ലോ, കണ്ടല്ലോ, സമാധാനമായില്ലേ? ഇനി ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ നിക്കാഹ് കഴിച്ചോളൂ, വേറെ എങ്ങോട്ടും പോകണ്ട. നിക്കാഹ് കാര്യങ്ങൾ അങ്ങോട്ട് ഉറപ്പിക്കുക, എന്നിട്ട് പെട്ടെന്ന് അത് കഴിച്ചിട്ട് നിങ്ങൾ സുഖമായി ജീവിക്കുക. അല്ല ഷാമിൽ, നിങ്ങൾ നിക്കാഹ് കഴിച്ചിട്ടുണ്ടോ? ഏയ് ഇല്ല, ഞാൻ നിക്കാഹ് കഴിച്ചിട്ടില്ല. എനിക്ക് നിക്കാഹ് കഴിക്കാൻ സമയമായിട്ടില്ല. അതായത് എനിക്കെൻ്റെ ഉമ്മുൽ ഖൈർ അറബിച്ചിയോട് ഒന്ന് പറയണം. എന്നെ വളരെയധികം സ്നേഹത്തോടെ അവർ നോക്കിയതാണ്. അതെ, വളരെയധികം ചെറുപ്രായത്തിലാണ് ഞാൻ അറബി വീട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. എന്നാൽ എന്നെ വളരെയധികം നല്ല ലാളിത്യത്തോടെ നോക്കി, നല്ല വിശ്വസ്തമായ ജോലികൾ എന്നെ ഏൽപ്പിച്ച് അങ്ങനെയുള്ള ഒരു ഉമ്മയെപ്പോലെയാണ് എനിക്ക് ഉമ്മയില്ല. ഉമ്മയില്ലാത്ത എനിക്ക് ഉമ്മയുടെ സ്നേഹം നൽകിയത് അത് ഉമ്മുൽ ഖൈർ എന്നവരാണ്. അതുകൊണ്ട് അവരോട് എനിക്ക് വളരെയധികം കടപ്പാടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ചരക്കുകളെല്ലാം നഷ്ടപ്പെട്ടതും അതാണ് എനിക്ക് വലിയ സങ്കടം. എൻ്റെ ഉമ്മുൽ ഖൈർ വിചാരിച്ചിട്ടുണ്ടാവും, ഒരു പെണ്ണിനെ കിട്ടിയപ്പോൾ അവളെയും കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അതെ ആ ചരക്കുകളും കൊണ്ട് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതൊന്ന് ബോധ്യപ്പെടുത്തണം എനിക്ക് ഇൻഷാ അല്ലാ. അതെല്ലാം കഴിഞ്ഞിട്ട് നിക്കാഹ് അത് ബോധ്യപ്പെടുത്തണമെങ്കിൽ എനിക്ക് ഉമ്മുൽ ഖൈറിനെ ഒന്ന് കണ്ടുമുട്ടണം. എന്നിട്ട് അവരോട് മാപ്പ് പറയണം. ഇത്രയും ദിവസം നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ എനിക്ക് പറയാലോ ഇതൊക്കെയായിരുന്നു സംഭവം എന്നുള്ളത്. തീർച്ചയായും എനിക്ക് കണ്ടെത്തണം, കണ്ടെത്തിയേ മതിയാവൂ. എനിക്ക് അവരോട് സമ്മതം ചോദിക്കണം. അതെ, എനിക്ക് ആരുമില്ല, ഞാൻ നാട്ടിലേക്കും പോവാറില്ല. അതെ, ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഉമ്മയെ നഷ്ടപ്പെട്ടതാണ്. പിന്നെ എൻ്റെ പിതാവ് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് അവരുടെ കൂടെയായി ജീവിതം. എന്നാൽ 18 വയസ്സായപ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് കയറി. എൻ്റെ എളാമയുടെ പീഡനം എനിക്കും ഒരുപാട് സഹിച്ചതാണ്. അതെ, ഹംദയുടേതുപോലെ തന്നെ. എന്നാൽ സ്നേഹത്തോടെ എന്നെ നോക്കി വളർത്തി. ഞാൻ എന്തെങ്കിലും ഒരു ക്ലീനിങ്ങിൻ്റെ ജോലി കിട്ടുമെന്ന് കരുതിയിട്ടാണ് ആ അറബിയുടെ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ അവിടെ എനിക്ക് ജോലി ഉണ്ടായിരുന്നു, പിടിപ്പതും. എങ്കിൽ അതെല്ലാം കണ്ടുകൊണ്ട് നിന്ന എൻ്റെ ഉമ്മുൽ ഖൈർ, അവർ എൻ്റെ മേഡം, അതെ എൻ്റെ ജോലിയെല്ലാം പകുതിയാക്കി ചുരുക്കി തന്നു എനിക്ക്. അത് കണക്കിലേറെ ശമ്പളം തന്നു. പക്ഷേ അറബിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു അത്. അറബി വളരെയധികം ഒരു പിശുക്കനായ ആളായിരുന്നു.
ഞാൻ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് പോന്നു. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ബീവി നൽകി. അതെ, സത്യമായിട്ടും സന്തോഷമായിട്ടും. എങ്കിലും ഞാൻ എനിക്ക് കിട്ടുന്നതിൽ നിന്നും എൻ്റെ എളാമാക്കും എൻ്റെ ഉപ്പാക്കുമെല്ലാം അയച്ചു കൊടുത്തു. എപ്പോഴും ക്യാഷിന് വേണ്ടി അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അതെല്ലാം ഞാൻ അയച്ചു കൊടുക്കും. പക്ഷേ എന്നെ ഒരിക്കൽ പോലും സ്നേഹത്തോടെ അവരൊന്ന് വിളിക്കുകയോ ക്യാഷിൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം എന്നെ വിളിക്കുക പതിവായി. അതെ, 10-17 വർഷം ഞാനവിടെ ജീവിച്ചത്. അതെ, എൻ്റെ ഉമ്മ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു. എന്നാൽ അതിനുശേഷം ഞാൻ അനുഭവിച്ച പീഡനങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു നരകമായിരുന്നു. ഗൾഫിലെത്തിയതിന് ശേഷമാണ് ഞാൻ രക്ഷപ്പെട്ടു. സത്യം പറയാലോ, എൻ്റെ ഉമ്മുൽ ഖൈർ അവർ വളരെയധികം നല്ലൊരു പവിത്രമായൊരു സ്ത്രീയാണ്. അതെ, ഒരു നല്ലൊരു മഹതിയാണ്. അവരുടെ ഭർത്താവാണ് ഹംദയെ വിവാഹം കഴിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചത്. അതെ, ഹംദയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. നിക്കാഹിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ബോധം നഷ്ടപ്പെടുകയായിരുന്നു. ശരിക്കും സത്യമായിട്ടും. ആണോ അല്ലാ? ഒരു നിമിഷം അതെ അജ്മൽ വിചാരിച്ചു, ശരിയാണ്, അറബിയെ കൊണ്ട് നിക്കാഹ് എന്ന് പറഞ്ഞു കേട്ടിരുന്നു. റബ്ബേ, ഒന്നും നടന്നിട്ടില്ല അല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എൻ്റെ കുട്ടി രക്ഷപ്പെട്ടല്ലോ. അതെ, ഒരു കുഴപ്പവുമില്ലാതെ അത് ഉമ്മുൽ ഖൈർ അവരെ നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ട്. നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇൻഷാ അല്ലാ നമുക്കൊന്ന് കാണാൻ പോകണം. അതിനു മുമ്പായിട്ട് ഹംദയെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തണം നല്ല രീതിയിൽ. അതായത് ഇന്നത്തെ സ്ഥിതി എന്താവും അറിയില്ല. ഒരു പക്ഷേ മാഷിത്ത അവളോട് നല്ല രീതിയിൽ സ്നേഹത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഈസിയായിരിക്കും. പക്ഷേ എന്താണ് അവിടുത്തെ സ്ഥിതിഗതികൾ എന്ന് നമ്മൾക്കറിയില്ലല്ലോ. ഇൻഷാ അല്ലാ നാളെ നേരം വെളുത്തതിന് ശേഷം നമുക്കെല്ലാം ചോദിച്ചറിയണം. അതിനനുസരിച്ച് കാര്യങ്ങളെല്ലാം നീക്കണം. പിന്നെ അജ്മൽ, ഇനിയൊരിക്കലും ഹംദയെ ഉപേക്ഷിക്കരുത് കേട്ടോ. ഒരിക്കലും ഉപേക്ഷിച്ച് പോകരുത്. കൊണ്ടുപോകണമെങ്കിൽ കൂടെ കൊണ്ടുപോകണം. ആരും ഇവിടെ എതിർക്കാനില്ല. ഞാനാണ് ഹംദയെ ഇതുവരെ സംരക്ഷിച്ച് ഇവിടെ എത്തിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അജ്മൽ മറക്കരുത്, ഹംദയെ കൂടെ കൂട്ടണം. ഇനിയും അവളെ ഉപദ്രവിക്കരുത് എന്നല്ല, ഇനിയും അവളെ വിഷമിപ്പിക്കരുത്, ഉപദ്രവിക്കാൻ ആർക്കും കൊടുക്കരുത്. ഉറപ്പല്ലേ? സത്യമായിട്ടും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ ഇത്രയധികം സംരക്ഷിച്ചതിൽ ഞാൻ നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട അജ്മൽ, നന്ദി പറയലൊക്കെ പിന്നെ, ആദ്യം നിക്കാഹ്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. നിങ്ങളെ രണ്ടാക്കി മാറ്റാൻ ഒരാൾക്കും കഴിയില്ല, പടച്ച റബ്ബിനല്ലാതെ. അതുകൊണ്ട് നിങ്ങൾ വേഗം അതിനു വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കണം. എന്നാൽ മാഷിത്തക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ, അവളെ വെറുതെ വിടാൻ തോന്നട്ടെ. അവർ അജ്മലും ഷാമിലും അതിനുവേണ്ടി കാത്തിരിക്കുന്നു, നേരമൊന്ന് വെളുത്ത് കിട്ടാൻ. ഇൻഷാ അല്ലാ നേരം വെളുത്താൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.